രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
ശക്തമായ കാറ്റിൽ കൂറ്റൻ മരം കടപുഴകി വീണ് സ്കൂൾ ബസ് തകർന്നു. വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബസ്സാണ് തകർന്നത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. റെയിൽവേ അധീനതയിലുള്ള സ്ഥലത്തെ കൂറ്റൻ മരമാണ് കാറ്റിൽ കടപുഴകി വീണത്. സ്കൂൾ വളപ്പിന് പുറത്ത് റോഡിനോട് ചേർന്നാണ് ബസ് നിർത്തിയിട്ടിരുന്നത്. ക്ലാസ് ഒഴിവ് സമയങ്ങളിൽ ഇവിടെ കുട്ടികൾ ഉണ്ടാവാറുള്ള സ്ഥലമാണ്. ഉച്ചഭക്ഷണ സമയത്തിന് തൊട്ടു മുൻപായിരുന്നതിനാൽ തന്നെ കുട്ടികളെല്ലാം ക്ലാസ് മുറികളിലായിരുന്നു. മരത്തെ ബസിന്റെ മേൽക്കൂര താങ്ങി നിർത്തിയത് കാരണം സമീപത്ത് ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ആളും സ്കൂളിന് മുൻപിൽ സ്റ്റേഷനറി കട നടത്തുന്നയാളും കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാനെത്തിയിരുന്ന രണ്ട് കുട്ടികളും അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടു. റെയിൽവേ ഭൂമിയിലുള്ള മറ്റൊരു മരം റെയിൽവേ പാളത്തിലേക്കും വീണിട്ടുണ്ട്. തിരുവാലിയിൽ നിന്നും അഗ്നിരക്ഷാ സേനയെത്തിയാണ് മരങ്ങൾ വെട്ടിമാറ്റിയത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.